ഗിസിക്കൈന് വീക്കെൻഡ് എപ്പിസോഡിൽ അക്ബറിനിട്ടിട്ട് Lakshmi നല്ലൊരു പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളത് എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. അക്ബറിനെ ബാക്കിൽ നിന്ന് കുത്തുന്നൊരു സ്വഭാവമാണ് Lakshmi അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. കൂടെ നിന്ന് ചതിച്ചു എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. കാര്യം എന്തെന്ന് വെച്ചാൽ വീക്കെൻഡ് എപ്പിസോഡിൽ സീക്രട്ട് ടാസ്കിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് Lakshmi ചാടിക്കയറി ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. Akbar Shanavas ഇനെ ഈ ഗെയിമിലോട്ട് സജസ്റ്റ് ചെയ്യാനുള്ള കാരണം Shanavas വന്നു കഴിഞ്ഞാൽ ഈ ഗെയിം കംപ്ലീറ്റ് ആക്കാതെ കുളമാക്കി കൊടുക്കും എന്നുള്ളത് Akbar ഒരു മുൻധാരണ വെച്ചിട്ടാണ് Shanavas ഇനെ മനഃപൂർവ്വം ഈ ഗെയിമിലോട്ട് സജസ്റ്റ് ചെയ്തതെന്നാണ് Lakshmi പറഞ്ഞത്. ഈ Secrettask കഴിഞ്ഞതിന് ശേഷം അത്രയും സമയം ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളോ ഒന്നും Lakshmi പറയാതെ വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ്റെ മുന്നിൽ വന്ന് നൈസായിട്ട് അക്ബറിനിട്ട് ബാക്കിൽ നിന്ന് കുത്തുന്നൊരു സ്വഭാവമാണ് അവിടെ കാണിച്ചത്. അത് Lakshmi മനഃപൂർവ്വം അക്ബറിനിട്ടൊരു കൊട്ട് കൊടുത്തു തന്നെയാണ്. കാരണം Secrettask കണ്ട ഒരു പ്രേക്ഷകനും അങ്ങനെ ഒരു കാര്യം തോന്നിയിട്ടേ ഉണ്ടാവില്ല. സീക്രട്ട് ടാസ്കിലേക്ക് Shanavas ഇനെ സജസ്റ്റ് ചെയ്ത അക്ബറാണ്, പക്ഷേ ഡിസിഷൻ എടുത്തത് Aryan ആണ്. അവരെല്ലാവരും കൂടിയും ചർച്ച ചെയ്ത് പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് Shanavas ഇനെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. അവരുടെ കൂടെ സെവനപ്പും നല്ല ഫ്രൈഡ് ചിക്കനും ഒരുപോലെ അടിച്ച് കയറ്റിയിട്ട് വീക്കെൻഡ് എപ്പിസോഡ് വന്നപ്പോൾ അക്ബറിനെതിരെ കളം മാറി ചവിട്ടുന്നൊരു സ്വഭാവമാണ് അവിടെ Lakshmi കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ഡേർട്ടി ഗെയിം തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ അതിനെതിരെ Akbar സംസാരിച്ചിട്ടുണ്ടായിരുന്നു, Aryan ഉം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. Shanavas ഇനെ കൊണ്ടുവന്നതിൻ്റെ ബാക്കിൽ അങ്ങനെ ഒരു ദുരുദ്ദേശം ഇല്ല, അക്ബറിന് അങ്ങനെ ഒരു ദുരുദ്ദേശം ഇല്ല എന്നുള്ളത് Aryan ഉം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും Lakshmi അവിടെ അക്ബറിനിട്ട് നല്ലതുപോലെ നൈസായിട്ട് പണിതു എന്ന് വേണമെന്നുണ്ടെങ്കിൽ തന്നെ പറയാം.